സിനിമയുടെ വിസ്മയ നായകനാണ് mammootty. ഏത് ലുക്കിലും അദ്ദേഹം വെള്ളിത്തിരയിൽ തിളങ്ങും, അത് സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ നെഗറ്റീവ് വേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. ഭാസ്കര പട്ടേലിനും മുരിക്കിൻകുന്നത്ത് അഹമ്മദ് ഹാജിക്കും ലുക്ക് ആന്റണിക്കും കൊടുമൺ പോറ്റിക്കും നെഗറ്റീവ് റോളുകളിലൂടെ ജീവൻ കൊടുത്ത മെഗാസ്റ്റാർ mammootty Jithin K ജോസിന്റെ സിനിമയിൽ വീണ്ടും ഒരു നെഗറ്റീവ് റോളിൽ എത്തുന്നു. പല രീതിയിലും തകർത്താടിയ ഒരാൾ ഇനി എന്ത് എന്ന ചോദ്യത്തിന് മുന്നിൽ പോസ്റ്ററുകളിൽ കാണുന്ന പോലെ ഒരു കൊടൂര വില്ലനെ പാകപ്പെടുത്തുമെന്ന് ഒരിക്കലും പ്രേക്ഷകർ പ്രതീക്ഷിച്ചു കാണില്ല. അല്ലെങ്കിലും നമ്മൾ ചിന്തിക്കുന്നതിനും എത്രയോ അപ്പുറം ഒന്നിനെ മിനുക്കിയെടുത്ത് പുറത്തേക്ക് വിട്ട് സോഷ്യൽ മീഡിയ കത്തിക്കുന്ന കാര്യത്തിൽ mammoottyയോട് മത്സരിക്കാൻ മലയാളത്തിലോ ലോക സിനിമയിലോ തന്നെ എണ്ണം പറഞ്ഞ നടന്മാർ ഇല്ലെന്ന് തന്നെ പറയാം. പിന്നിലേക്ക് ചീകി ഒതുക്കിയ മുടി, കടിച്ചു പിടിച്ച സിഗരറ്റ്, കട്ട ടെറർ ലുക്ക്, കാറിലിരിക്കുന്നവൻ്റെ കൈപിടിച്ച് വലിക്കുന്ന കട്ട ആക്ഷൻ ഷോട്ട്. കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത mammoottyയുടെ പുതിയ സിനിമയുടെ ടൈറ്റിലും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും mammootty ആരാധകരെയാകെ ആവേശത്തിൽ ആക്കിയിട്ടുണ്ട്. mammootty കമ്പനിയാണ് പോസ്റ്റർ പുറത്തുവിട്ടത്. കളങ്കാവൽ എന്നാണ് ചിത്രത്തിൻ്റെ പേര്. പേര് പുറത്തു വന്ന ഉടൻ തന്നെ സോഷ്യൽ മീഡിയ മൊത്തം പരതുകയാണ്. എന്താണ് കളങ്കാവൽ? രൗദ്രഭാവമുള്ള പ്രതിഷ്ഠ ആരാധിക്കപ്പെടുന്ന ദേവീക്ഷേത്രങ്ങളിലെ ഉത്സവ ചടങ്ങുകളിൽ ഒന്നാണ് കളങ്കാവൽ. തെക്കൻ തിരുവിതാംകൂറിലെ അമ്പലങ്ങളിലാണ് ഈ ചടങ്ങ് പ്രധാനമായും ആചരിക്കപ്പെടുന്നത്. തിരുവനന്തപുരത്ത് വെള്ളായണി ക്ഷേത്രത്തിലെ കാളിയൂട്ട് ഉത്സവവുമായി ബന്ധപ്പെട്ട് കളങ്കാവൽ നടക്കാറുണ്ട്. വെള്ളായണി ക്ഷേത്രത്തിൽ മാത്രമല്ല, പാച്ചല്ലൂർ, ആറ്റുകാൽ ക്ഷേത്രങ്ങളിലും കളങ്കാവൽ ചടങ്ങ് ആചരിക്കുന്നു. കളത്തിൽ ദേവി അസുരനെ നിഗ്രഹിക്കുന്നതിൻ്റെ പ്രതീകാത്മക ചടങ്ങാണ് കളങ്കാവൽ. കളങ്കാവൽ സമയത്ത് ദേവി തിരുമുടി തലയിലേന്തി ദാരികനെ തിരയും. ചിരിച്ചും ആക്രോശിച്ചും ഭക്തർക്കിടയിലേക്ക് തങ്കത്തിരുമുടിയുമായി എത്തുന്ന ദേവി അദ്ഭുത കാഴ്ചയാണ്. സിനിമയിലെ mammootty കഥാപാത്രത്തെ തുറന്നു കാട്ടുന്നതാണ് പോസ്റ്റർ. സിനിമയിൽ vinayakanാണ് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. mammootty വില്ലൻ വേഷത്തിലാണ് എത്തുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ. ക്രൈം ത്രില്ലറാണ് ചിത്രം. വൻ താരനിര തന്നെ ചിത്രത്തിൻ്റെ ഭാഗമാകും. ദുൽഖർ സൽമാൻ നായകനായി എത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രം കുറുപ്പിൻ്റെ തിരക്കഥ ഒരുക്കിയ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയാണ് കളങ്കാവൽ. റൊഷാക്ക്, നാൻപകൽ നേരത്തെ മയക്കം, കാതൽ, കണ്ണൂർ സ്ക്വാഡ്, ടർബോ, ഡൊമിനിക് തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം mammootty കമ്പനിയുടെ ഏഴാമത്തെ നിർമ്മാണമാണ് പുതിയ ചിത്രം. ദുൽഖർ സൽമാന്റെ വേഫർ ഫിലിംസാണ് കേരളത്തിൽ കളങ്കാവൽ വിതരണത്തിന് എത്തിക്കുന്നത്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. പേരിലെ പ്രത്യേകത പോലെ തന്നെ പഴയ തിരുവിതാംകൂറിൻ്റെ ഭാഗമായ നാഗർകോവിലാണ് പ്രധാന ലൊക്കേഷൻ.